കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ബിഗ് ബോസിലെ ജാസ്മിൻ ജാഫറെക്കുറിച്ച് ചില ആരോപണങ്ങൾ പുറത്തു വന്നിരുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ നന്നായി അറിയുന്ന Guruvayoor അമ്പല കാര്യങ്ങളെക്കുറിച്ചായിരുന്നു ചർച്ച ചെയ്തിരുന്നത്. മറ്റ് മതക്കാർക്ക് Guruvayoor ക്ഷേത്രത്തിൽ പ്രവേശിക്കാനാകില്ല. അതുപോലെ തന്നെ മറ്റു മതക്കാർക്കോ പെർമിഷൻ ഇല്ലാതെയോ ആർക്കോ തന്നെ അവിടുത്തെ കുളത്തിൽ കയറാനും പാടില്ല. എന്നാൽ ജാസ്മിൻ അവിടെ കയറി റീൽ ഷൂട്ട് ചെയ്തു എന്നതായിരുന്നു പ്രശ്നം. ഇപ്പോൾ അതിനുശേഷം നടി റെനീഷ കൂടി ഈ വിവാദത്തിൽ പെട്ടിരിക്കുകയാണ്. Guruvayoor ക്ഷേത്രനടയിൽ കണ്ണനെ തൊഴുതു നിൽക്കുന്ന ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ Guruvayoor ഇൽ എങ്ങനെയാണ് പ്രവേശിച്ചതെന്നും അവിടെ പ്രവേശിക്കാൻ പാടില്ലല്ലോ എന്നുമാണ് ചോദിച്ചെത്തുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. ജാസ്മിന് പിന്നാലെ Guruvayoor ഇൽ തന്നെ റെനീഷയും എത്തിയതിന് ഇപ്പോൾ വലിയ വിവാദമാണ് ഉള്ളത്. ക്ഷേത്രത്തിന്റെ ഉള്ളിൽ എങ്ങനെ കയറി, വീണ്ടും വിവാദങ്ങൾക്ക് വഴിയൊരുക്കുകയാണല്ലോ ഇവർ എന്നാണ് ചോദിക്കുന്നത്. റെനീഷ റഹ്മാനെ കൂടുതലും പ്രേക്ഷകർക്ക് സുപരിചിതം ബിഗ് ബോസിലൂടെയായിരിക്കും. ബിഗ് ബോസിലൂടെ എത്തി പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു താരം തന്നെയാണ് കൃത്യമായി പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി അറിയുന്നൊരു താരം തന്നെയാണ് റെനീഷ. റെനീഷ Guruvayoor ഇൽ കടന്നിട്ടില്ല എന്നാണ് റെനീഷ പക്ഷേ ഇപ്പോൾ പറയുന്നത്. അതിൻ്റെ നടയിലൂടെ പോയതേ ഉള്ളൂ, എല്ലാവരും സമാധാനമായിരിക്കും. അവിടെ സർട്ടിഫിക്കറ്റ് നോക്കി ആരെയും കയറ്റില്ല. ആര് ഭക്തിയോടെ വന്നാലും ഭഗവാനെ കാണാം. നമുക്കെന്തോന്ന് പേടി. ഭക്തിയോടെ വൃത്തിയോടെ ആര് ചെന്നാലും ഭഗവാൻ കേൾക്കും. പിന്നെ ചില മനുഷ്യരുണ്ടാക്കി വെച്ചതാണ് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നൊക്കെ അത് എഴുതി വച്ചിരിക്കുന്നത്. ഭഗവാൻ എന്തോന്ന് മുസ്ലിം, എന്തോന്ന് ക്രിസ്ത്യൻ, വർഗീയത മനുഷ്യർക്കല്ലേ മോളെ എന്നുള്ള കമൻറ്റുകളും സോഷ്യൽ മീഡിയയിൽ ഇതിന് താഴെ നിറഞ്ഞു വരുന്നുണ്ട്. എന്നാൽ ജാസ്മിനെതിരെ നടപടിയെടുക്കുമ്പോൾ റെനീഷ ചെയ്തതും അതുതന്നെയാണെന്നാണ് എല്ലാവരുടെയും പരാതി. അങ്ങനെ എടുക്കണമെന്ന് പറയുന്നു. 5 ദിവസം മുൻപേ Guruvayoor ഇലെത്തി റെനീഷ പകർത്തിയ വീഡിയോസിനെതിരെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപക പ്രതികരണം എത്തുന്നത്. ഇത് Guruvayoor ക്ഷേത്രം അല്ലേ, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലല്ലോ, ഇങ്ങനെയുള്ള ചോദ്യം വന്നതോടെ തന്നെ റെനീഷ പറയുന്നുണ്ട്, പേടിക്കണ്ട, ഉള്ളിൽ കയറില്ല എന്ന മറുപടിയുമായി റെനീഷയും എത്തിയിട്ടുണ്ട്. ഭക്തിയോടെ തന്നെയാണ് ചെന്നതും പ്രാർത്ഥിച്ചതും. പക്ഷെ അങ്ങനൊരു നിബന്ധന വയ്ക്കുമ്പോൾ ലംഘിക്കേണ്ട ആവശ്യം ഇല്ലല്ലോ, പുറത്തുനിന്ന് പ്രാർത്ഥിച്ചാലും കൃഷ്ണൻ കേട്ടോളും. ഇങ്ങനെയായിരുന്നു റെനീഷ നൽകിയ മറുപടി. വളരെ ബഹുമാനം തോന്നി ആ മറുപടി കേട്ടപ്പോൾ. വളരെയധികം തന്നെ മെച്യൂർഡായി പെരുമാറുന്നത് പോലെയും തോന്നി. വളരെ കൃത്യമായി തന്നെ അത് മനസ്സിലാക്കും പോലെയും തോന്നിയെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. റെനീഷയുടെ മറുപടിയാണ് കൃത്യമായി പാലിക്കേണ്ടതെന്നും ചെയ്യേണ്ടതെന്നും പ്രേക്ഷകർ തന്നെ എടുത്തു പറയുന്നു. Bigg Boss താരം കൂടിയാണ് റെനീഷ. Seetha Kalyanam പരമ്പരയിലൂടെയാണ് റെനീഷ ശ്രദ്ധിക്കപ്പെട്ടത്. സീസണിലെ ആദ്യ റണ്ണറപ്പായ നടി തൻ്റെ കരിയറിൽ കൂടുതൽ തിളങ്ങുകയാണ്. ആങ്കറിൽ അരങ്ങേറ്റം കുറിച്ചു മുതൽ Exit എന്ന സിനിമ വരെ റെനീഷ ചെയ്തു. മിനിസ്ക്രീനിലും തിരക്കിലാണ് താരം. വളരെയധികം തന്നെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റുകയായിരുന്നു താരം ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിന് ശേഷമാണ് റെനീഷയെക്കുറിച്ച് കൂടുതൽ പ്രേക്ഷകരും അറിഞ്ഞത്. ബിഗ് ബോസിൽ നല്ലൊരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു റെനീഷ എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.